നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നൂലുകെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും നിൽക്കണ സമയത്ത് അബിൻ നവിയോട് പറഞ്ഞു, അതെ ഇനിയിപ്പൊ നീ ശരീരമൊക്കെ നന്നായിട്ട് നോക്കണം കേട്ടോ, ഡെലിവറി കഴിഞ്ഞല്ലേ, കുഞ്ഞിന്റെ കാര്യം നോക്കുന്നതോടൊപ്പം നിന്റെ ശരീരം കൂടെ നീ നോക്കണമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അജയൻ പറഞ്ഞു, ഹാ ഇപ്പൊ എന്താ സ്നേഹം ഭാര്യയോട് എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നവി പറഞ്ഞു, മുമ്പത്തെ പോലെയൊന്നുമല്ല, അബിക്ക് എന്നോട് ഭയങ്കര സ്നേഹമുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി. ആ സമയത്ത് അവിടെ മാറി നിന്നിട്ട് അബി ഇങ്ങനെ അനി ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും ജാനകി ഇങ്ങോട്ട് നിന്നിട്ട് ചോദിച്ചു, നീ എന്താടാ ഇവിടെ എടുക്കണേന്ന് ചോദിക്കുക. നീ എന്താ ഫോണിന് മെസ്സേജ് അയച്ചോണ്ടിരിക്കണോ? ഓ ഇനി ഇവിടുത്തെ ഫോട്ടോസൊക്കെ അവൾക്ക് ഇട്ട് കൊടുക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അമ്മേ അതൊന്നും അല്ല ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്, എന്റെ ഫ്രണ്ട് ഫ്രണ്ട്സിന് ഞാൻ ഫോട്ടോസ് ഇട്ട് കൊടുക്കുമായിരുന്നു പറയാം. ഇനിയിപ്പൊ അത് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ ജാനകി പറയണം. വാടാ നമുക്ക് പോവാന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഇനി ഞങ്ങൾ ഇറങ്ങും കേട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും അവിടുന്ന് ഇറങ്ങുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും കനക നവിയോട് പറഞ്ഞു, എന്താ മോളെ ആദർശിന് മുഖത്തൊരു സന്തോഷമില്ല, അതുപോലെ തന്നെ നയനമോളുടെ മുഖത്ത് എന്തോ ഒരു വിഷമം കാണുന്നുണ്ട്, എന്തേലും പ്രശ്നം ഉണ്ടോന്ന് ചോദിക്കും അവര് തമ്മിൽ. എന്ത് പ്രശ്നം? അല്ല മോളോട് എന്തെങ്കിലും പറഞ്ഞോ? എന്നോടൊന്നും പറഞ്ഞില്ല. ഇനി അബിയ മറ്റോ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. ഏ അബി എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയണ. അല്ല ഇനിയിപ്പൊ എന്ത് പ്രശ്നം ഉണ്ടേലും അറിയാലോ, അമ്മ എന്തിനാ എത്ര ടെൻഷൻ അടിക്കുന്നേ, എത്രയാന്ന് പറഞ്ഞാലും സത്യം എത്ര കാലം മൂടി വെക്കാൻ പറ്റൂന്ന് ചോദിക്കണം. ഇതും പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഗോവിന്ദൻ പറഞ്ഞു, അതെ ഒരു പ്രശ്നമൊന്നും കാണത്തില്ല, ചിലപ്പോ നമുക്ക് തോന്നുമായിരിക്കും എന്ന് പറയണം. എന്തോ എനിക്ക് അത്ര അങ്ങോട്ട് തോന്നുന്നില്ല ഗോവിന്ദേട്ടാ, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നണേന്ന് പറയണം. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇതുവരെയായിട്ടും ആ കുഞ്ഞിന്റെ അച്ഛനാരാന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, ഏ ഇല്ല, അതിനെക്കുറിച്ച് അറിയാനായിട്ട് ഈ പറഞ്ഞ ആദർശാണെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കാരണം ആദർശല്ലാന്ന് അവന് ഉറപ്പുള്ളതുകൊണ്ട് അവനെ തെളിയിക്കുമെന്നും പറഞ്ഞാൽ നടക്കണേ. പക്ഷെ എന്നാലും എനിക്ക് ആ കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ട് സഹിക്കുന്നില്ല, ആ അമ്മയുടെ വിഷമം കണ്ടിട്ടേ. ഇത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, അത് ശരി തന്നെയാ, അതുകൊണ്ടാ ഞാൻ അങ്ങോട്ടേക്ക് അധികം പോവാത്തെ, അവിടെ ചെന്ന് കഴിയുമ്പത്തേനും ആ കിടക്കുന്ന മോളുടെ സങ്കടം കണ്ടു കഴിയുമ്പത്തേനും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറയാ. പാവം സ്വന്തം മോളെക്കുറിച്ച് ഓർത്തുള്ള വേ വിഷമങ്ങളും വേദന വേദ വേവലാതികളും ഏതൊരമ്മയ്ക്കാണേലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുന്നേ. സ്വന്തം മക്കളെ ഓർത്തിട്ട് നല്ല വിഷമവും വേദനയും കാണും വസുന്ധരെ, അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. ഈ സമയം വസുന്ധരാമ്മ പറഞ്ഞു, പക്ഷെ നയനമോളുള്ളതുകൊണ്ട് ഇപ്പൊ കുഞ്ഞിനൊരു കുഴപ്പമില്ല, നയനമോളും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്തായി തീർന്നേനം എന്നൊക്കെ പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ഞാനല്ലേ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നേ, പക്ഷേങ്കില് അവൾക്കിപ്പൊ എല്ലാം അവളുടെ നയനാമ്മയാന്ന് പറയണം. ആ സമയം അബി പിന്നീട് ആ നബിയോടൊക്കെ യാത്ര പറഞ്ഞ് നേരെ ചെല്ലുന്ന ഗുണ്ടകളുടെ അടുത്തേക്കാണ്. അവിടെ ചെന്നിട്ട് ചോദിച്ചു, എടാ എങ്ങനെയാ കാര്യങ്ങളൊക്കെ? എന്റെ സാറേ അങ്ങനെ പെട്ടെന്നൊന്നും അവൾക്ക് അങ്ങനെ ഓർമ്മശക്തി തിരികെ കിട്ടുമെന്ന് തോന്നില്ല. പിന്നെ സാറിന്റെ മുത്തശ്ശനും മുത്തശ്ശി അവിടെ കയറി ഇറങ്ങുന്നുണ്ടെന്ന് പറയണം. എടാ അവര് കയറി ഇറങ്ങുന്ന ഡേഞ്ചറാ അറിയാലോ. അവൾക്ക് എങ്ങാനും ഇനി സംസാരശേഷി കിട്ടി അവൾ എന്തേലും മൊഴിഞ്ഞാൽ അതോടുകൂടി തീർന്നു. നിങ്ങളൊരു കാര്യം ചെയ്യണം, അവളുടെ കാര്യം അങ്ങോട്ട് തീർത്തേക്കണമെന്ന് പറയണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? ദേ അവിടെ ഒരു വേലക്കാരിയുണ്ട്, അവ അവരുടെ കണ്ടുപിടിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എടാ അങ്ങനെ എന്തേലും ആണെങ്കിൽ അവരെന്തേലും തടസ്സമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം അവരെ അങ്ങ് തളർത്തി കിടത്തിയേക്കണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്ന് പറയാം. അതൊന്നും അത്ര പെട്ടെന്നൊന്നും പറ്റുന്ന കാര്യമല്ല സാറേ. സാർ എന്താ പറയുന്നേ, അവിടെ മൊത്തം സി സി ടി വി എന്ന് പറയണം. ഓഹോ, അപ്പം മുത്തശ്ശന് കാര്യങ്ങളൊക്കെ അറിയാം. മുത്തശ്ശന് കാര്യങ്ങൾ ഏതാ ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും സി സി ടി വി മൊത്തം പിടിപ്പിച്ചിരിക്കുന്നത്. മുറി വരെ സി സി ടി വി പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്ര പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ശത്രുക്കളുണ്ടെന്ന് തോന്നിയിട്ടായിരിക്കും ദേ സാറിന് മുത്തശ്ശൻ അങ്ങനെ ചെയ്തിരിക്കുന്നു പറയണം. അഭി പറഞ്ഞു, അങ്ങനെയാണ് സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതൊക്കെ ഞങ്ങൾ ഏറ്റു, ഒരവസരം കിട്ടുവാണെങ്കിൽ എന്ത് വേണം ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ അഭിയോട് പറയണം. ഈ സമയത്ത് ചന്തുമോള് മുത്തശ്ശനെ മുത്തശ്ശന്റെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, നയനാമ്മ വന്നില്ലല്ലോ എന്ന് പറയണം. അതേ മോളുടെ നയനാമ്മ ഇപ്പൊ തന്നെ വരും. മോൾ എപ്പോഴും നയനാമ്മയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നോണ്ടാ. നമുക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും വരാനുണ്ടെങ്കിൽ നമ്മൾ അവരെ കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കും. പക്ഷെ അവരപ്പം വരാനുള്ള സമയം കൂടുന്തോറും നമുക്ക് ടെൻഷൻ കൂടുമെന്ന് പറയാം. ഒത്തിരി സമയം ആവുന്ന പോലെ നമുക്ക് തോന്നും. നമ്മൾ വേറെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് വരുമെന്ന് പറയണം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അതേ മോളുടെ മുത്തശ്ശൻ നേരത്തെ എങ്ങനെയാണെന്ന് അറിയാവോ? പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വരാൻ താമസിക്കും. അപ്പൊ ഈ മുത്തശ്ശിക്ക് ഭയങ്കര വിഷമ. അപ്പൊ മുത്തശ്ശി ഇങ്ങനെ കാത്തു നിൽക്കും. അപ്പൊ കുറെ സമയമായാലും മുത്തശ്ശൻ വരത്തില്ല. പിന്നെ മുത്തശ്ശി എന്തായാലും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും മുത്തശ്ശന്റെ വരവ്. ഇപ്പൊ അതുപോലെ തന്നെയായിരിക്കും ഇവിടെ നയനാമ്മ. മോളൊരു കാര്യം ചെയ്യാം, ഇതേ ഞങ്ങളോട് സംസാരിച്ചിരിക്കുക, ഞങ്ങളോട് ഇച്ചിരി വർത്താനൊക്കെ പറ, അപ്പൊ മോളുടെ വിഷമങ്ങളെല്ലാം മാറുമെന്ന് പറയണം. നയനാമ്മ പെട്ടെന്ന് വരുമെന്നും പറയാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നയനാമ്മ വരുവാണ്. ദേ നയനാമ്മയെന്നും പറഞ്ഞുകൊണ്ട് ചന്തമോൾ ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. നയന കുഞ്ഞിനെ കോരിയെടുത്ത് ഉമ്മ വെക്കുവാണ്. ഈ സമയത്ത് മുത്തശ്ശൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു മോളെ പരിപാടിയൊക്കെ? ഏയ് വലിയ കുഴപ്പമില്ലായിരുന്നു മുത്തശ്ശാന്ന് പറയണം. അല്ല പ്രശ്നങ്ങൾ എന്തേലും? അത് പിന്നെ അറിയാവുന്ന കാര്യമല്ലേ, ചില കുത്തി കുത്തിയുള്ള പറച്ചിലുകള് അത് അപ്പച്ചിയുടെ സ്വഭാവമാണെങ്കിലും ഇളയമ്മളുടെ സ്വഭാവമാണെങ്കിലും അറിയാലോ. പിന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയെന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, അവരുടെ സ്വഭാവം അറിയാലോ, എത്രയെന്ന് പറഞ്ഞാലും നന്നാവത്തില്ല, നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും നന്നാവില്ലെന്ന് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുവെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരി തന്നെയാ, ആദർശേന്റെ കുഞ്ഞാന്ന് പറഞ്ഞോണ്ട് അബി കുറച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തു. ഇപ്പൊ അത് നടക്കുന്നില്ലല്ലോ. എന്നോട് സത്യങ്ങളൊക്കെ ആദർശേട്ടൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അബിയുടെ ആ പരിപാടി നടക്കുന്നില്ല. ഇനിയിപ്പൊ എന്റെ അച്ഛനും അമ്മയും ബ്ലാക്ക് മെയിൽ ചെയ്യാനായിരിക്കും അബി അബിയുടെ അമ്മയും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ ഓരോന്ന് കുത്തും കുളും വെച്ച് പറയണെന്ന് പറയണ. ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ചന്തുമോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം മുത്തശ്ശൻ മുത്തശ്ശനോട് പറഞ്ഞു, കണ്ടില്ലേ നയനമോള്, ശരിക്കും നയനമോളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, ഈ ഞാൻ പോലും ആയിരുന്നെങ്കിൽ ഇതേ ഇദ്ദേഹത്തെ ഞാൻ സംശയിച്ചാണെന്ന് പറയണം.
മുത്തശ്ശൻ പറഞ്ഞു, അതാണ് നയനമോളുടെ മഹത്വം. കാരണം ഭർത്താവിന് ഇങ്ങനൊരു ബന്ധമുണ്ട്, ബന്ധത്തിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവളത് പൊറുക്കാനും സഹിക്കാനൊക്കെ തയ്യാറായില്ലേ. വേറൊരാളുടെ കുഞ്ഞാന്ന് പറഞ്ഞിട്ട് പോലും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെയല്ലേ സ്നേഹിക്കണമെന്നൊക്കെ പറയാം. അത് ശരിയാന്ന് പറയണം. ആ സമയം പിന്നീട് ആദർശ് ദേവേന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ദേവയാനി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആദർശിനെ കണ്ടപ്പോ ദേവയാനി പറഞ്ഞു, അതെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനമോളെ നീ പൂവിട്ട് പൂജിക്കണം, അവളുടെ കാലുകഴുകി വെള്ളം കുടിക്കണ സമയം കഴിഞ്ഞെന്ന് പറയാം. കാരണം നിനക്ക് അവിഹിതത്തിൽ ഒരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞല്ലാഞ്ഞിട്ട് പോലും അവള് അത്ര കാര്യമായിട്ട് സ്വന്തം കുഞ്ഞിനെ പോലെയല്ലേ സ്നേഹിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മേന്ന് പറയണം. അതാ ഞാൻ പറഞ്ഞേ, അവളെ പോലെയുള്ള പെൺകുട്ടികളെ ഇന്നത്തെ കാലത്ത് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറയണം. ആദർശ് പറഞ്ഞു, എനിക്കറിയാം അവളുടെ മനസ്സെന്താന്ന്. ആ സമയം ദേവേന പറഞ്ഞു, അതിന് കാരണം എന്താണെന്നറിയാവോ? നിങ്ങൾക്കൊരു കുഞ്ഞില്ല, അതാണ് ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയണം. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അവളിപ്പോ ഈ കുഞ്ഞിനെ ഇത്ര സ്നേഹിക്കില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അവിടെ അമ്മയ്ക്ക് തെറ്റിന്ന് പറയണേ. ഇനിയിപ്പൊ ഞങ്ങൾക്ക് കുഞ്ഞുണ്ടെങ്കിലും അവൾ ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കൂന്ന് പറയാം. അതെ, അവളുടെ മനസ്സ് നീ കാണണം, അവളെ ഈ കുഞ്ഞിനെ ഇത്ര സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അവളുടെ മനസ്സിൽ ആഗ്രഹം കാണും സ്വന്തം കുഞ്ഞിനെ ലാളിക്കാനൊക്കെ കൊഞ്ചിക്കാനും ഒക്കെ. അപ്പൊ നിങ്ങൾക്കൊരു കുഞ്ഞു വേണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ആഗ്രഹം ഉണ്ടമ്മേ, ദൈവമല്ലേ തരണേന്ന് ചോദിക്കണം. നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ലോ. അതെ, എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ പോയി കാണി കാണിക്കണം. എന്റെ പരിചയത്തിലുള്ള ഡോക്ടറുണ്ട്, എന്റെ ഫ്രണ്ടുണ്ട്, ഉം ഹേമലത ഡോക്ടർ. ഞാൻ ഡോക്ടറെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടോ നിങ്ങൾ രണ്ടുപേരും കൂടെ ഡോക്ടറെ കാണാൻ പോകണമെന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ ഡോക്ടറെ കണ്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായ പോലും ദേ അവളായിരിക്കും, ചന്തുവായിരിക്കും ഞങ്ങളുടെ ആദ്യത്തെ മോള്. നയനയ്ക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. നയനയുടെ സ്വഭാവം ശരിക്കും അറിയാവുന്നോണ്ടാ ഞാൻ പറയണേ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോവാണ്. പിന്നീട് രണ്ടുപേരും കൂടെ ഡോക്ടറെ കാണാനായിട്ട് പോയി. അങ്ങനെ ഡോക്ടറെ കണ്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡോക്ടർ പരിശോധനയും കാര്യങ്ങളെല്ലാം നടത്തി. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, അതെ ഒരു മെഡിസിൻ ഞാൻ എഴുതിയിട്ടുണ്ട്, രണ്ടുപേരും മെഡിസിനെ കഴിക്കണം കേട്ടോ എന്ന് പറയണേ. കൃത്യസമയത്ത് തന്നെ കഴിക്കണം. പിന്നെ നയനയ്ക്ക് നോക്കി പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണേ. പക്ഷെ ആദർശിന് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്നൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശിന്റെ മുഖം അങ്ങോട്ട് മാറി. നയനയ്ക്ക് സങ്കടമായിപ്പോയി. ഈ സമയം ഡോക്ടർ പറഞ്ഞു, എന്ന് കരുതിയിട്ട് വിഷമിക്കൊന്നും വേണ്ട, നമ്മൾ ചികിത്സ നടത്തും, ചികിത്സ തുടർന്ന് കഴിയുമ്പത്തേനും കാര്യങ്ങളൊക്കെ ഓക്കെയോ. ഇങ്ങനെ ചികിത്സ നടത്തി കുഞ്ഞുങ്ങളുണ്ടായ അനേക ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ഇപ്പൊ എന്തായാലും കൊഞ്ചിക്കാനൊരു കുഞ്ഞുണ്ടല്ലോ, ചന്തമോളുണ്ടല്ലോ. എന്നോട് ദേവേനി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണേ. തൽക്കാലത്തേക്ക് ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് കരുതി സ്നേഹിക്കാൻ നോക്ക്. പിന്നെ ബാക്കിയത്തെ കാര്യമില്ല ദൈവത്തിന്റെ കയ്യിലല്ലേ. ഈ മരുന്നെല്ലാം കഴിച്ചു കഴിയുമ്പത്തിനും ഓട്ടോമാറ്റിക്കലി എല്ലാം ശരിയായിക്കോളും, ആദർശിന്റെ പ്രശ്നങ്ങളൊക്കെ മാറൂന്ന് പറയണം. അങ്ങനെ അവർക്ക് വേണ്ടുന്ന ഉപദേശവും കാര്യങ്ങളും മരുന്നൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുവാണ്. പോരുന്ന വഴിക്ക് ആദർശോട് നയന പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട് ആദർശേട്ടാന്ന് പറയാ. അല്ല, നിനക്കെന്താ പറയാനുള്ളേ? അത് പിന്നെ ഉണ്ടല്ലോ, ആദർശേട്ടന്റെ ഇപ്പോഴത്തെ ഈ മനോഭാവം മാറ്റണമെന്ന് പറയാ. എന്ത്? ചന്തുമോളോടുള്ളേ. ചന്തുമോള് ഇനി തൊട്ട് ആദർശേട്ടനെ അച്ഛാന്ന് വിളിക്കട്ടെ, അങ്കിളെന്നല്ലേ ഇത്ര നാളും വിളിച്ചേ. ഏ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. ഉണ്ട്, എന്നെ നയനാമ്മന്നല്ലേ വിളിക്കുന്നേ, പിന്നെ ആദർശേട്ടനെ അച്ഛാന്ന് വിളിച്ചാ എന്താ കുഴപ്പമിരിക്കണേ?
അവളെ നമുക്ക് സ്വന്തം കുഞ്ഞായിട്ട് വളർത്തിയാൽ പോരെ. ഇനിയിപ്പോ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എനിക്ക് അവളെ പിരിയാൻ പറ്റില്ല. നമുക്ക് കുഞ്ഞുണ്ടായാൽ തന്നെ എനിക്ക് അവള് സ്വന്തം മോള് തന്നെയായിരിക്കും. പിന്നെ ആദർശേട്ടൻ അറിയാലോ ആദർശേട്ടന്റെ കുഞ്ഞല്ലെന്ന്. ഇനിയിപ്പോ അവൾ ആരുടെ കുഞ്ഞാണെങ്കിലും ഞാൻ ആർക്കും അവളെ വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറയണം. അത് കേട്ടിനിപ്പം ആദർശ് പറഞ്ഞു, ഇനിയിപ്പം നിന്റെ ഇഷ്ടം അതാണ്, അതായിട്ട് നടക്കട്ടെ, ഞാൻ എതിർപ്പൊന്നും പറയുന്നില്ലെന്ന് പറയണം. ആ സമയം ദേവേനെ ഇങ്ങനെ പത്രമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചന്തുമോൾ അവിടെ വന്ന് ഇങ്ങനെ ദേവേനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോ ദേവേനെ ശ്രദ്ധിച്ചു. ഉം എന്താ നോക്കണേന്ന് ചോദിക്കാം. ഉം ഒന്നുമില്ല. നീ എന്തിനാ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്തേക്ക് വരില്ലെന്ന്. എന്നോട് നയനാമ്മ പറഞ്ഞിട്ടുണ്ട് ഉം മുത്തശ്ശിയുടെ അടുത്ത് വന്നിരിക്കണമെന്ന്. അത് കേട്ടപ്പം ദേവേനയുടെ മനസ്സിലൊരു ചാഞ്ചല്യം. ഇവിടെ ഞാൻ എത്ര അകറ്റാൻ നോക്കിയാലും ഇവളെൻ്റെ അടുത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ. ഇവളോട് സ്നേഹം തനിക്ക് കുറയുന്നില്ല. ഓരോ ദിവസം ചെല്ലുമ്പോൾ സ്നേഹം കൂടി വരിക. ഈ സമയത്ത് വലിയ കൃത്രിമമായിട്ട് ദേഷ്യം അഭിനയിച്ച് ദേവയാനി പറഞ്ഞു, അതെ എൻ്റെ അടുത്ത് കൂടുതൽ കൊഞ്ചാനും കൊഴയാനും ഒന്നും നീ വരണ്ടാന്ന് കേട്ടോന്ന് പറയണം. ഞാൻ വരുമെന്ന് പറയാ. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പെട്ടു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ നിഷ്കളങ്കമായ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിക്കാണെങ്കിൽ കുഞ്ഞിനോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ അത് പുറമെ പ്രകടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോഴേക്കും ജയനും അജയനും കൂടെ അങ്ങോട്ട് വന്നു. ആഹാ, മുത്തശ്ശനും കൊച്ചുമോളും കൂടെ ഒരു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണെന്ന് ചോദിക്കാം. ആ സമയം ദേവയാനി പറഞ്ഞു, കൊച്ചുമോളോ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ചേട്ടാ, എനിക്കിഷ്ടമില്ല എന്ന് പറയണ ഇതിനെ. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, എടി ഇത്രയില്ലാത്തിരി കുഞ്ഞിനോടാണോ ദേവയാനി നീ ഇങ്ങനെയൊക്കെ അകൽച്ച് കാണിക്കണമെന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നയനമോളെ നീ കണ്ടുപിടിക്കുക. അവള് കണ്ടില്ലേ ഈ കുഞ്ഞിനെ എങ്ങനെയാ സ്നേഹിക്കണേന്ന്. ആദർശിന്റെ കുഞ്ഞാന്ന് അറിഞ്ഞിട്ട് പോലും അവള് സ്വന്തം കുഞ്ഞിനെ പോലെയാണ് ഇവളെ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ നിന്നെക്കാളും ദേഷ്യം കാണിക്കേണ്ട അവളല്ലായിരുന്നോ? എന്നിട്ട് പോലും അവളത് കാണിക്കുന്നില്ല. പക്ഷെ നിനക്കാണോ ദേവയാനി ഇത്ര ബുദ്ധിമുട്ട്? ഈ കുഞ്ഞിന്റെ അത്ര പാകതയും പക്വതയും പോലും നിനക്കില്ലാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ ദേവയാനി ചീത്ത പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.